ഓ, അങ്ങനെ ബിബി തുടങ്ങിയ ആദ്യ ദിവസം രേണു സുധി അതിനുള്ളിലേക്ക് കടന്നിരിക്കുന്നു. ഇനി അങ്ങോട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? വെടിക്കെട്ടാണോ ഇനി വേറെ വല്ലതുമാണോ? മിസൈൽ ആക്രമണങ്ങളൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനുള്ളിൽ ഒരു മെയിൻ ആളുണ്ട്, ബിബി, ബിഗ് ബോസ്. ഇതിന്റെയൊക്കെ പിറകിലെ ചരട് വലിക്കുന്ന വ്യക്തി ബിഗ് ബോസാണ്. ബിഗ് ബോസിന് വേണ്ടത് കണ്ടന്റാണ്. ആ കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് രേണു സുധീനെ പോലൊരു വ്യക്തിയെ അതിനുള്ളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ഉള്ള ഒരു വ്യക്തിയെ അതിനുള്ളിൽ നെഗറ്റീവ് ട്രെൻഡ് ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ കയറുന്ന ഒരു വ്യക്തിയെ ഏതൊക്കെ തരത്തിൽ ബിഗ് ബോസിന് വേണ്ട രീതിയിൽ കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും അല്ലെങ്കിൽ ഉണ്ടാക്കിപ്പിക്കാമെന്ന് ബിഗ് ബോസിന് നല്ല ധാരണയുണ്ട്. കഴിഞ്ഞ പല സീസണുകളിലും കണ്ട വ്യക്തികൾക്കറിയാം ഏത് തരത്തിലൊക്കെ ബിഗ് ബോസ് കളിക്കുമെന്നുള്ളതും രേണു സുധീനെ ഏത് തരത്തിൽ അവിടെ പിടിച്ചു നിർത്തുമെന്നുള്ളതും. കാരണം നമ്മളൊക്കെ പ്രതീക്ഷിക്കും ചിലപ്പോൾ രേണു സുധിയൊക്കെ അവിടെ നിന്ന് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ ഒക്കെ തന്നെ പുറത്തേക്ക് പോകുമെന്ന്. നടക്കുമെന്ന് തോന്നുന്നില്ല. കാരണം വോട്ട് കുറവായാൽ പോലും ബിബി പല വളഞ്ഞ വഴിയിൽ കൂടിയും രേണു സുധീനെ അതിനുള്ളിൽ പിടിച്ചു നിർത്തുമെന്നുള്ളത് തന്നെയാണ് ഞാൻ 100% ഉറച്ചു വിശ്വസിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രേണു സുധിയെ കൊണ്ട് സാധിക്കുമെന്നുള്ളത് വേറൊരു കാര്യം. കാരണം പുറത്ത് ഇത്രത്തോളം നെഗറ്റീവെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവെങ്കിൽ പോസിറ്റീവ് എന്ന് മൈൻഡ് ചെയ്യാത്തൊരു വ്യക്തിയാണ് രേണു സുധി. അവിടെയാണ് ബിഗ് ബോസിന് പറ്റിയ ഒരു വ്യക്തിയായിട്ട് രേണു സുധീനെ മാറിയിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ രേണു സുധീനെ പോലൊരു വ്യക്തിയെ ബിഗ് ബോസ് കൊണ്ടുവരേണ്ട ഒരു ആവശ്യമില്ല ബിബിക്ക്. അപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിന് പിറകിലൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം തന്നെയാണ് മാക്സിമം രേണു സുധീനെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ അങ്ങോട്ട് നോക്കിക്കോ, ഇനിയിപ്പോൾ പല തരത്തിലുള്ള ടാസ്കുകൾ അതിൽ വരാൻ കിടക്കുകയാണ്. അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മുൻകാല ജീവിതങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച പല കഥന കഥകളുമൊക്കെ ഇനിയിപ്പോൾ അതിനുള്ളിൽ കേൾക്കാം. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ രേണു സുധീരെ കഥകളൊക്കെ വരുന്നതേ ഉള്ളൂ അതിനുള്ളിൽ. ഇനിയിപ്പോൾ ഒരു പ്രത്യേകം എല്ലാവരെയും വിളിച്ച് നിർത്തിക്കൊണ്ട്, മുന്നിൽ നിർത്തിക്കൊണ്ട് ഭയങ്കര എന്താ പറയുക, കരയുന്ന തരത്തിലുള്ള പല കഥന കഥകളും ഇനിയിപ്പോൾ പലരും പറയും. അതിലെടുത്തു പറയുന്നത് ഇനിയിപ്പോൾ രേണു സുധീരെ കഥകളൊക്കെ ഇനിയിപ്പോൾ കേൾക്കാൻ കിടക്കുന്നേ ഉള്ളൂ. എന്തൊക്കെ പറയും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അത് മാത്രമല്ല, ബിബി ശരിക്കും രേണു സുധീനെ ഒരു TOP 5-ൽ എത്തിച്ചാൽ പോലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളത് ഞാൻ ഇപ്പോഴേ പറയുന്നു. കാരണം എങ്ങനെയും പിടിച്ചു നിർത്താനായിട്ട് ബിബി ശ്രമിക്കും. ബിബി ആ ഒരു തരത്തിൽ രേണു സുധീനെ കൊണ്ട് കണ്ടന്റ് ഉണ്ടാക്കും. അതിന് വേണ്ടിയിട്ടുള്ള കണ്ടന്റുകൾ രേണു സുധി മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഒന്നുകിൽ രേണു സുധി ഫസ്റ്റ് വീക്കിൽ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഫസ്റ്റ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമില്ല എന്നുള്ളത് കണ്ടറിയാം.
പക്ഷെ സെക്കൻഡ് വീക്കിലെങ്കിലും രേണു സുധീനെ പുറത്താകാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രേണു സുധി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും രേണു സുധി അതിനുള്ളിൽ തന്നെ നിലയുറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും എന്നുള്ളത് ഉറപ്പാണ്. അത് ബിബി അതിനുള്ള പരുവമൊക്കെ ചെയ്തു വെക്കും എന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും പലതരത്തിലുമുള്ള ട്വിസ്റ്റുകൾ സംഭവിക്കും. അത് ഈ പറയുന്ന തരത്തിൽ രേണു സുധിക്ക് ഒരു പ്ലസ്സായിട്ട് മാറുമോ, പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുമോ, അതല്ല ഈ പറയുന്ന തരത്തിൽ നെഗറ്റീവായിട്ട് അകത്ത് കയറുന്നതിന്റെയൊന്നും പുറത്തിറങ്ങുമ്പോഴത്തേക്കും അന്യായ നെഗറ്റിവിറ്റി ഉണ്ടാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളത് മാത്രമാണ് നിലവിൽ ഒരൊറ്റ ചോദ്യം എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം ബീബിയുടെ ആ ഒരു വളഞ്ഞ വഴിയിലൂടെയുള്ള കളികൾ എന്താണെന്നുള്ളത് കണ്ടു തന്നെ അറിയാം.